ഫ്രൈഡ് ഒനിയനും കറിവേപ്പിലയൊക്കെ ഇട്ട നല്ല ചൂട് പാൽക്കപ്പ. പാൽക്കപ്പയ്ക്കൊപ്പം സെർവ് ചെയ്യുന്നത് സ്പെഷ്യൽ കറിവേപ്പില ബീഫാണ്. പാൽക്കപ്പയും കറിവേപ്പില ബീഫും രണ്ടും അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. പച്ച മസാലയും കറിവേപ്പിലയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടുണ്ടാക്കുന്ന അടിപൊളി ബീഫ്. ഈ ബീഫുണ്ടല്ലോ, നെയ്ച്ചോറിനൊപ്പവും പൊറോട്ടയ്ക്കൊപ്പവും അതുപോലെ തന്നെ ഇടിയപ്പം, പത്തിരി ഇതിനൊക്കൊപ്പം വേറെ ലെവൽ കോമ്പിനേഷൻ ആയിരിക്കും. മറ്റൊന്ന് ഇതിൻ്റെ ക്വാണ്ടിറ്റിയാണ്. ഒരു പാൽക്കപ്പയും ബീഫും എടുത്താൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ബീഫ് ഇങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാൻ തന്നെ എന്തൊരു സ്വാദാണെന്നറിയോ? അധികം എരിവൊന്നുമില്ല കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് മസാല ഷവായി കൂടെ ഉണ്ടോയെന്ന് പറഞ്ഞു. അങ്ങനെ മസാല ഷവായിയുടെ ചെറിയൊരു ക്വാർട്ടർ പോർഷൻ കൂടെ ഞാൻ എടുത്തു. ഈ ഭാഗത്ത് ആദ്യമായിട്ട് മസാല ഷവായി കൊണ്ടുവന്നത് ഇവരാണെന്നാണ് പറയുന്നത്. പക്ഷേ ഷവായി കുറച്ചൊന്ന് ഹാർഡായി പോയി. ഷവായിയുടെ മുകളിൽ സ്പ്രെഡ് ചെയ്തിരിക്കുന്ന മസാലയ്ക്ക് ഒരു ഫ്രഷ് ഫ്ലേവർ ഉണ്ട്. മസാലയും ചിക്കനും ഒന്നുകൂടി ജ്യൂസി ആയിരുന്നെങ്കിൽ സംഭവം പൊളിച്ചേനെ. മസാല ഷവായിക്കും മന്തിക്കും ബിരിയാണിക്കും ഒക്കെ ഇവരുടെ വലിയ ഓഫറുകളാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുഡിൽ കുറച്ച് നല്ല ഫ്യൂഷൻ ഡിഷുകളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. കുറച്ച് ഷവായും ആ പൊറോട്ടയും മയണൈസും എടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് കഴിക്കാം. ആ അടിപൊളി. ഈ ബീഫിൻ്റെ മസാല ഉണ്ടല്ലോ, ഈ മസാലയ്ക്ക് ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് കറിവേപ്പിലയുടെ ഫ്ലേവർ കിട്ടുന്നുണ്ട്. അധികം എരിവൊന്നുമില്ലാത്ത പച്ച മസാലയുടെ ഒരു ഫ്ലേവറാണ്. ഒപ്പം അതിൻ്റെ മുകളിൽ താളിച്ചിരിക്കുന്ന കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ തേങ്ങയും ഒക്കെ കൂടിയിട്ട് ഒരു കിടിലൻ ഫ്ലേവറാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഒരു ലൈമും കൂടെ കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ സന്തോഷമാവും. അപ്പോൾ ഇനി ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് എവിടെയാണെന്ന് അറിയണ്ടേ? തൃശ്ശൂർ കുന്നംകുളം റൂട്ടിൽ കാണിപ്പയ്യൂരിലാണ് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത് കേട്ടോ. വിച്ചി റെസ്റ്റോറൻറ്റ് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ ഇതുവഴി പോവുകയാണെങ്കിലേ നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ ധൈര്യമായിട്ട് കയറിക്കോ. പുതിയൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.